പലപ്പോഴും ഒന്നോ രണ്ടോ സിനിമകളിൽ അഭിനയിച്ചാലും അല്ലെങ്കിൽ നിരവധി സിനിമകളിൽ അഭിനയിച്ചാലും പല നായികമാരെയും നായകന്മാരെയും വർഷങ്ങൾക്ക് ശേഷവും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നവരാണ്. പലരും വിവാഹശേഷം അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുന്ന നായികമാരാണ്. ഒരു കാലഘട്ടത്തിൽ അതൊരു ട്രെൻഡായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷെ അങ്ങനെ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച ശേഷം സിനിമയിൽ നിന്നും വളരെ പെട്ടെന്ന് അപ്രത്യക്ഷരായ ഒരുപാട് നായികമാർ നമുക്ക് ചുറ്റുമുണ്ട്. അക്കൂട്ടത്തിൽ 90കളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു നടിയായിരുന്നു ശ്രീജ. ബാലതാരമായി സിനിമയിലേക്കെത്തി പിന്നീട് നായിക പദവിയിലേക്ക് ഉയർന്ന ഒരു താരം തന്നെയാണ് ശ്രീജ. നാടക അഭിനേതാക്കളായ ശ്രീധരന്റെയും ഉഷയുടെയും മകളാണ് ശ്രീജ. അതുകൊണ്ട് തന്നെ അഭിനയത്തിൽ അച്ഛനമ്മമാരുടെ അഭിനയ പാടവവും എപ്പോഴും ശ്രീജയ്ക്കുണ്ടായിരുന്നു. മോഹൻലാലിനൊപ്പമാണ് ശ്രീജ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട വേഷം ചെയ്തിട്ടുള്ളതും. കുഞ്ഞിക്കിളിയെ കൂടെവിടെ എന്നുള്ള സൂപ്പർ ഹിറ്റ് ഗാനം വർഷങ്ങൾക്കിപ്പുറവും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ആ ഗാനത്തിൽ നായികയായി എത്തിയ ശ്രീജയും മലയാളികളുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്നു. സിനിമയിറങ്ങി 31 വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും മോഹൻലാൽ ആരാധകർക്ക് ഇന്നും പ്രിയപ്പെട്ട ഒരു സിനിമ തന്നെയാണ് ഇന്ദ്രജാലം. ഇതിലെ കുഞ്ഞിക്കിളി എന്നുള്ള പാട്ടും ആരാധകർക്ക് മറക്കുവാൻ കഴിയില്ല. MG ശ്രീകുമാറിന്റെ മനോഹര ശബ്ദത്തിനൊപ്പം മോഹൻലാൽ പാടി അഭിനയിക്കുന്ന മനോഹരമായ ഗാനത്തിൽ പിണക്കം അഭിനയിച്ച് നടക്കുന്ന കുസൃതിക്കാരിയായ നായികയെ പ്രേക്ഷകർ മറക്കാൻ ഇടയില്ല. പിന്നീട് അങ്ങോട്ട് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ ഭാഗമാകാൻ ശ്രീജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിവാഹശേഷം സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തെങ്കിലും ശ്രീജയെ മലയാളികൾ ഇതുവരെ മറന്നിട്ടില്ല. ബാലതാരമായാണ് ശ്രീജ സിനിമയിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീജ എന്ന നായിക. 1982-ൽ പുറത്തിറങ്ങിയ നിധി എന്ന സിനിമയിൽ ബാലതാരമായാണ് ശ്രീജ അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. മനോരമ വാരികയിൽ പ്രസിദ്ധീകരിച്ചിരുന്ന കനകച്ചിലങ്ക എന്ന നോവലിലെ നായികയുടെ ചിത്രങ്ങൾ ശ്രീജയുടേതായിരുന്നു. നിരവധി TV പ്രോഗ്രാമുകളിൽ അവതാരികയായും ശ്രീജ എത്തിയിട്ടുണ്ട്. വിഖ്യാത എഴുത്തുകാരനും സംവിധായകനുമായ പത്മരാജനെ ശ്രീജ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അത് ശ്രീജയുടെ ജീവിതത്തിലെ വലിയൊരു അനുഭവം തന്നെയായിരുന്നു. പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ, കമലഹാസൻ, ജയറാം, സിദ്ദിഖ്, മുകേഷ് തുടങ്ങി പ്രമുഖ താരങ്ങൾക്കൊപ്പമെല്ലാം അഭിനയിക്കാനുള്ള ഭാഗ്യവും ശ്രീജയ്ക്ക് ലഭിച്ചിരുന്നു. സെവന്തി എന്ന സിനിമയിൽ തനിക്കൊപ്പം അഭിനയിച്ച സന്താന പാണ്ഡ്യനെ തന്നെയാണ് ശ്രീജ വിവാഹം കഴിച്ചതും. കുടുംബത്തോടൊപ്പം ഇപ്പോൾ ചെന്നൈയിലാണ് താരം താമസിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് ശ്രീജ വീണ്ടും സിനിമയിലേക്ക് അല്ലെങ്കിൽ അഭിനയത്തിലേക്ക് തിരിച്ചെത്തുമോ എന്നുള്ള കാര്യം തന്നെയാണ്.